Good morning. സമുദ്രത്തിൽ നിന്ന് അധികം അകലെയല്ലാത്ത ഒരു നല്ലൊരു വിശാലമായ ഒരു കൊടുങ്കാട്ടിലെ കഥയാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ കൊടുങ്കാട്ടിൽ വളരെ പ്രായം ചെന്ന ഒരു പനയുണ്ടായിരുന്നു. ഈ പനയുടെ ചുവട്ടിൽ തന്നെ മൂന്നോളം നല്ല സന്തുഷ്ടമായ മൂന്ന് തെങ്ങിൻ തൈകൾ വളർന്നു വന്നു. ഈ തെങ്ങിൻ തൈകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കാട്ടിലുള്ള പക്ഷികൾക്കും മൃഗങ്ങൾക്കും വൻമരങ്ങൾക്കും കുറ്റിച്ചെടികൾക്ക് വളരെ തന്നെ വളരെ ഇഷ്ടപ്പെട്ടവരായി മാറി. ഇവർ വളർന്നു വരുന്ന സമയത്ത് തന്നെ പരുന്തിനും കിളികൾക്കും എല്ലാം വളരെ സന്തോഷവും സ്നേഹക്കൂട്ടുമായി മാറിക്കൊണ്ടിരുന്നു. ഇതിനിടയിലാണ് പല മൃഗങ്ങൾക്കും അവരുടെ കൂടുണ്ടാക്കുന്നതിന് വേണ്ടി തെങ്ങിൽ നിന്നും അതിന്റേതായ ഗുണങ്ങളും കിട്ടി. പലപ്പോഴായിട്ട് കുരങ്ങിനും മറ്റ് മൃഗങ്ങൾക്കും എല്ലാം ഈ തെങ്ങിൻ തൈകളിൽ നിന്നുള്ള ഫലപുഷ്ടമായ തേങ്ങയും പിന്നെ എല്ലാം അവർ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ ഈ കാട്ടിലെ മറ്റൊരു ദുഷ്ടനായ, അതായത് നമ്മളൊക്കെ മുമ്പ് പറയാറുള്ളത് പോലെ തന്നെ ഈ തെങ്ങിന്റെ വിഭാഗത്തിൽപ്പെട്ട തലയില്ലാത്തൊരു തെങ്ങ് വന്നിട്ട് ഈ പനയോട് ചോദിച്ചു, ഇത്രയും കാലം നീ വളരെ സന്തോഷത്തോടു കൂടി ഈ മൂന്ന് തെങ്ങിൻ തൈകളെയും വളർത്തിയില്ലേ, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നൊരു ഗുണം കിട്ടിയത്? നിന്റെ പ്രതാപമെല്ലാം ഈ തെങ്ങിൻ തൈകൾ കൊണ്ടുപോവുകയല്ലേ? ഇങ്ങനെ വേണ്ടതിനും വേണ്ടാത്തതിനുമായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ തലയില്ലാത്ത തെങ്ങ് ഈ പനയോട് ഒരുപാട് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഇത്രയും ഉപദേശങ്ങൾ കേട്ടപ്പോൾ പനയ്ക്കും തോന്നി, ശരിയാണല്ലോ, എന്റെ താഴെയുള്ള വെള്ളവും വളവും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ഈ തെങ്ങിൻ തൈകൾ മൂന്ന് പേരും വളരെ സന്തോഷത്തോടു കൂടി വളരുന്നതും ഈ കാട്ടിലെ ഏറ്റവും ഇഷ്ടക്കാരായി മാറിയതും. അങ്ങനെ തലയില്ലാത്ത തെങ്ങിന്റെ ഉപദേശം കേട്ടുകൊണ്ട് പന ഒരു സൂത്രം ഉപയോഗിക്കാൻ തയ്യാറായി. എന്താണെന്നല്ലേ ആ സൂത്രം? പന മെല്ലെ ഈ മൂന്ന് തെങ്ങിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴുക. അങ്ങനെ ഈ മൂന്ന് തെങ്ങിനെയും നശിപ്പിക്കാനായിരുന്നു ഇവർ രണ്ടുപേരുടെയും പ്ലാന്. എന്നാൽ ഇതൊന്നും അറിയാതെ മൂന്ന് തെങ്ങിൻ തൈകളും വളരെ സന്തോഷത്തോടു കൂടി പനയോട് കഥയും കാര്യങ്ങളും പാട്ടും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ പന മൂന്ന് തെങ്ങിൻ തൈകളുടെയും മുകളിലേക്ക് മറിഞ്ഞു വീഴാൻ തീരുമാനിച്ചു. എന്നാൽ ഇതൊന്നും അറിയാത്ത പാവം തെങ്ങിൻ തൈകൾ അവരുടെ തലയും കൈയും കാലും ശരീരവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പനയെ അങ്ങനെ സുരക്ഷിതമായി നിർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഈ തെങ്ങിൻ തൈകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയപ്പോൾ അവർ പനയോട് ചോദിച്ചു, എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ ഇത്രയും പ്രയാസപ്പെട്ട് ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന്? പനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. പന അവസാനം ഈ മൂന്ന് തെങ്ങിൻ കുഞ്ഞുങ്ങളോടായിട്ട് പറഞ്ഞു, ഞാനല്ല ഇതിനെല്ലാം കാര്യക്കാരൻ, തലയില്ലാത്ത ആ തെങ്ങാണ് ഇതിനെല്ലാം കാരണക്കാരൻ.
പനയ്ക്ക് തൻ്റെ കുറ്റബോധം വളരെ വിശാലമായി തോന്നി. കാരണം തലയില്ലാത്തവൻ എന്ത് വിവരക്കേടും കുരുത്തക്കേടും പറഞ്ഞാൽ അത് മുതിർന്ന എന്നെപ്പോലെയുള്ള ഒരു വ്യക്തി അത് ഒരിക്കലും കേൾക്കാൻ പാടില്ലെന്ന് അവന് മനസ്സിലായി. അവന് പ്രയാസം കൊണ്ട് എന്തെന്നില്ലാത്ത വിഷമവും തോന്നി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കാട്ടിലെ വളരെ ഭംഗിയുള്ളതും വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു പൊന്മൈന ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവൻ എന്ത് അവസരോചിതമായ രീതിയിൽ അവൻ എന്തു ചെയ്തെന്നോ, മഴയുള്ള ഒരു ദിവസം തെങ്ങിൻ തല പോയ തെങ്ങിൻ്റെ തലയിൽ തന്നെ ഏറ്റവും വലിയൊരു പൊത്തുണ്ടാക്കി കൊടുത്തു. പിറ്റേന്ന് സുപ്രഭാതമായപ്പോഴത്തേക്കും ഒരുപാട് മഴ പെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ തെങ്ങിൻ്റെ തലയുടെ മുകളിൽ മുഴുവൻ വെള്ളം നിറഞ്ഞു നിൽക്കുകയും ആ തെങ്ങ് വളരെ സ്ലോ ആയിട്ട് വളരെ സാവധാനം മറിഞ്ഞു വീഴുകയുണ്ടായി. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. നമ്മൾ അനാവശ്യമായി ആരെങ്കിലും ഉപദ്രവിക്കാൻ തയ്യാറായാൽ പ്രകൃതി തന്നെ നമ്മെ തിരിച്ചടിക്കുമെന്ന്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് എത്രത്തോളം സഹായം ചെയ്യാൻ പറ്റുമോ അത്രയും സഹായം ചെയ്യുക. ആർക്കും ജീവിതത്തിൽ ഒരു ഉപദ്രവവും ചെയ്യാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതം വളരെ സന്തോഷകരമായി മാറും. നന്ദി, നമസ്തേ.